ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കേൾക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി, കുംഭമാസം ഒന്നാം തീയതി. അന്നത്തെ ദിവസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു. ഒന്നാമത്തെ പ്രത്യേകത, കുംഭമാസം ഒന്നാം തീയതി സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നു. രണ്ട്, വിജയ ഏകാദശി. മൂന്ന്, വിഷ്ണുപതി പുണ്യകാലം വരുന്ന പ്രത്യേക ദിവസം. നാല്, മുപ്പട്ട് വെള്ളി. എന്താണ് മുപ്പട്ട് വെള്ളി? എല്ലാ മലയാള മാസത്തിലും വരുന്ന ആദ്യത്തെ വെള്ളിയാണ് മുപ്പട്ട് വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പ്രത്യേകതകളെല്ലാം തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വളരെ വളരെ പ്രധാനമാണ്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ദിവസത്തെ പ്രത്യേക സമയങ്ങളും പ്രത്യേക പൂജാരീതികളും പ്രാർത്ഥനകളും ഇവയൊക്കെ തമ്മിലുള്ള ബന്ധവുമൊക്കെ ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാനം വരെ കേൾക്കണം. ആദ്യമായിട്ട് സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഒരു പ്രത്യേക സമയത്താണ് സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് വിളക്കു തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഇനി അങ്ങോട്ട് എല്ലാവർക്കും ലഭിക്കുന്നതിനായിട്ട് ഈ ഒരു പ്രത്യേക സമയത്ത് വിളക്കു തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നത് വെളുപ്പിനെ നാല് മണി എട്ട് മിനിറ്റിലാണ്. ഈ സമയത്ത് പല ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകൾ ചെയ്യാറുണ്ട്. നാല് മണി എട്ട് മിനിറ്റിലാണ് സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിലും അതിനു മുമ്പ് ഒരു പന്ത്രണ്ട് മിനിറ്റ് മുമ്പും ആ ഒരു സൂര്യൻ്റെ ആ ഒരു കുംഭരാശിയിലേക്കുള്ള പ്രവേശനത്തിന് ശേഷം ഒരു പന്ത്രണ്ട് മിനിറ്റും മൊത്തം ആ ഏകദേശം ഒരു അരമണിക്കൂറോളം, ഒരു പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് മിനിറ്റോളം ഏറ്റവും കുറഞ്ഞത് വിളക്ക് തെളിഞ്ഞിരുന്ന് നാമം ജപിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്.
ഇരുപത്തിനാല് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക സമയത്ത് ആ ഒരു ഇരുപത്തിനാല് മിനിറ്റ് വളരെ വളരെ വിശേഷപ്പെട്ട സമയമാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനും അതുപോലെ തന്നെ സാക്ഷാൽ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിനും ഈ ദിവസത്തെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും ഗരുഡന്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. നെയ്വിളക്ക് തെളിയിച്ച് അഞ്ചു തിരിയിട്ട് വെളുത്ത നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഉള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നാമം ജപിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. മുപ്പെട്ട് വെള്ളി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. വിഷ്ണുപതി പുണ്യകാലം വന്നിരിക്കുന്നതിനാൽ ഗരുഡാരൂഢനായ മഹാവിഷ്ണുവിനെയും ഗരുഡാരൂഢയായ മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. ഈ ദിവസത്തെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് നൂറ്റിയെട്ട് തവണ നമുക്ക് ജപിക്കാം. ഗരുഡന്റെ പുറത്ത് ആരൂഢയായിരിക്കുന്ന ഭഗവതി, കോലാസുരൻ എന്ന അസുരനെ വധിച്ച ദേവി, സർവപാപങ്ങളും തീർക്കുന്ന അല്ലയോ ഭഗവതി മഹാലക്ഷ്മി, അവിടുത്തെ ഞങ്ങൾ നമസ്കരിക്കുന്നു എന്ന് ആയിരത്തിയെട്ട് തവണയോ നൂറ്റിയെട്ട് തവണയോ ഒക്കെ ജപിച്ച് പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു വെളുപ്പിനെയുള്ള സമയം ഏകദേശം മൂന്ന് മണി അൻപത് മിനിറ്റ് മുതൽ ഒരു നാലര മണി വരെയുള്ള സമയം, വെളുപ്പിനെ നാലെട്ടാണ് കുംഭസംക്രമം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പേ തന്നെ നമുക്ക് നാമം ജപിച്ചു തുടങ്ങാം, അതിനുശേഷവും നമുക്ക് ജപിച്ചു തുടങ്ങാം. ഏകദേശം ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയമൊക്കെ ഈ ഒരു സമയം ആ ഒരു സമയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് ഒരു മൂന്നേ മുക്കാൽ മുതൽ ജപിച്ചൊരു നാലര വരെയൊക്കെ ജപിക്കുകയാണെങ്കിൽ വളരെ വളരെ ശ്രേഷ്ഠമാണ്. ജപിച്ച് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ആ ഒരു മഹാത്മ്യം. പ്രത്യേകിച്ച് ഈ ഒരു കുംഭം ഒന്നാം തീയതി കുംഭസംക്രമം നടക്കുന്ന സമയത്താണ് പാലാഴി മഥന കാലത്തിൽ അമൃതകുംഭം ഉയർന്നു വന്നത് എന്ന് പറയുന്നുണ്ട്. സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ദിവസമാണ്. മഹാലക്ഷ്മിയെയും ഗണപതിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നതിന് വളരെ വളരെ ശ്രേഷ്ഠമുള്ള ദിവസമാണ്. സൂര്യദേവനെയും അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയെയും ഒക്കെ പ്രാർത്ഥിക്കുന്നതിന് വളരെ ശ്രേഷ്ഠമായ ദിവസമാണ്.
മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്, മഞ്ഞ നിറത്തിലോ വെള്ള നിറത്തിലോ ഉള്ള പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട്, മഞ്ഞ നിറത്തിലുള്ളതോ വെള്ള നിറത്തിലോ ഉള്ളതായ പ്രസാദങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, മത്തങ്ങയോ മത്തങ്ങ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളോ ദാനം ചെയ്തുകൊണ്ടൊക്കെ തന്നെ ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പണ്ടുപണ്ട് മഹർഷിമാർക്കൊരു സംശയം തോന്നുന്നു, ത്രിമൂർത്തികളിൽ ആരാണ് ഏറ്റവും ശ്രേഷ്ഠൻ, ആരാണ് ഏറ്റവും ശാന്തനായി കാണപ്പെടുന്നത് എന്ന നിലയിലൊരു സംശയം തോന്നുകയും അതറിയുന്നതിനായി ഭൃഗു മഹർഷി ബ്രഹ്മാവിൻ്റെ രാജ്യമായ ബ്രഹ്മാവിൻ്റെ ലോകമായ ബ്രഹ്മലോകത്തിലേക്കും കൈലാസത്തിലേക്കും പോകുന്നു. രണ്ടിടത്തു വെച്ചും ഭൃഗു മഹർഷിക്ക് അപമാനമാണ് നേരിടേണ്ടി വന്നത്. അതായത് രണ്ടു ദേവന്മാരും ദേഷ്യപ്പെട്ടു. അവിടെ നിന്നും ഭൃഗു മഹർഷി നേരെ വൈകുണ്ഠത്തിലേക്കാണ് ചെല്ലുന്നത്. വൈകുണ്ഠത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച മഹാവിഷ്ണു അനന്തനാകുന്ന പള്ളിമെത്തമേൽ യോഗനിദ്ര ചെയ്യുന്നതാണ്. വൈകുണ്ഠത്തിലേക്ക് പ്രവേശിച്ച് മഹാവിഷ്ണുവിനെ വണങ്ങിയിട്ടും മഹാവിഷ്ണു ആ സമയവും യോഗനിദ്രയിലാണ്. ഭൃഗു മഹർഷിയെ കണ്ട ഭാവം നടിച്ചില്ല. അതായത് അദ്ദേഹം യോഗനിദ്രയിലാണ്. തന്നെ അവഗണിച്ചു എന്ന തോന്നൽ വീണ്ടും ഭൃഗു മഹർഷിക്ക് തോന്നുകയും അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ തിരുമാറിലേക്ക് ആഞ്ഞു ചവിട്ടുകയും ചെയ്തു. ചവിട്ടുകൊണ്ട മഹാവിഷ്ണു ചാടി എഴുന്നേറ്റു. അപ്പോൾ കാണുന്നത് ഭൃഗു മഹർഷിയാണ്. ഭൃഗു മഹർഷിയെ അവഗണിച്ചു എന്ന കുറ്റബോധമാണ് മഹാവിഷ്ണുവിന് ആ സമയമുണ്ടായത്. തൻ്റെ ഭക്തനായ ഭൃഗു മഹർഷിയുടെ പാദങ്ങൾ വേദനിച്ചോ എന്ന ചിന്തയായി പിന്നീട് മഹാവിഷ്ണുവിന്. മഹാവിഷ്ണു ഭൃഗു മഹർഷിയുടെ കാൽക്കൽ വീണ് മാപ്പിരക്കും എന്ന സ്ഥിതി വരെ എത്തി. ആ സമയത്ത് മഹർഷിക്ക് ഭഗവാനെ ചവിട്ടി എന്നുള്ള കുറ്റബോധമാണ് മഹർഷിക്കുമുണ്ടായത്. പക്ഷെ അവിടെ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലായി. അതായത് ശാന്തസ്വരൂപൻ വിഷ്ണു തന്നെയാണ് എന്ന ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവുകയും ഭക്തവത്സലനാണ് എന്ന ചിന്ത എല്ലാവരും ഉൾക്കൊള്ളുകയും ചെയ്തു. പക്ഷേ ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് നിന്ന മഹാലക്ഷ്മിക്ക് അല്പം വേദനിച്ചു എന്നും വൈകുണ്ഠം വിട്ട് ദേവി ഭൂമിയിലേക്ക് പോയി എന്നുമാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഭൂമിയിലെത്തിയ ദേവി കോലാസുരൻ എന്ന അസുരനെ വധിച്ചു. അതിന് കാരണം ഈ അസുരൻ ഭൂമിയിലുണ്ടായിരുന്ന മഹർഷിമാരെയും സജ്ജനങ്ങളെയും ഒക്കെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ദേവി കോലാസുരൻ എന്ന അസുരനെ വധിച്ചത്. മരണ കിടക്കയിൽ കിടന്നുകൊണ്ട്, അതായത് ദേവി വധിക്കുന്ന ആ സമയത്ത് കോലാസുരൻ എന്ന അസുരന് നല്ല ബുദ്ധി ഉണ്ടാവുകയും അദ്ദേഹം ദേവിയെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ദേവി എവിടെ വെച്ചാണോ ആ അസുരനെ വധിച്ചത് ആ പ്രദേശം ആ അസുരൻ്റെ പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അതാണ് കോലാപ്പൂർ. മഹാരാഷ്ട്രയിലാണ് കോലാപ്പൂർ ഉള്ളത്. അവിടെ നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ ഒന്നായ മഹാലക്ഷ്മിയുടെ ക്ഷേത്രമുണ്ട്. ഇതാണ് കോലാസുര വധവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് പഠിക്കേണ്ടുന്നതായ ഒരു ഭാഗമാണത്. അത് നമുക്ക് പിന്നീടൊരവസരത്തിൽ വിശദമായി തന്നെ ആ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന സംശയവും എനിക്കുണ്ട്. എന്തുതന്നെയായാലും ഇന്നേ ദിവസത്തെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ ആ നാമം ഉപയോഗിച്ചിട്ട് നൂറ്റിയെട്ട് തവണയൊക്കെ ജപിച്ച് അല്ലെങ്കിൽ ആയിരത്തിയെട്ട് തവണയൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് ജപിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ ആ സമയത്തിരുന്ന് ജപിച്ചുകൊണ്ട് നിങ്ങൾ ആ ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ഐശ്വര്യം ഒരുപാട് കാലം നിങ്ങളിലുണ്ടാകും. മുപ്പട്ട് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദേവിക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഏകാദശിയാണ്. വിഷ്ണുപതി പുണ്യകാലം വരുന്നുണ്ട്. കുംഭമാസം ഒന്നാം തീയതിയാണ്. അതായത് സൂര്യൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഷ്ടലക്ഷ്മിമാരെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ഞാൻ മുമ്പ് പറഞ്ഞു തന്ന ആ നാമം രചിച്ചത് ഇന്ദ്രനാണ് എന്നാണ് വിശ്വാസം. വരുണദേവനാണ് ആദ്യമായി ഇന്ദ്രൻ രചിച്ച ഈ ഒരു നാമം ജപിച്ച് ദേവിയെ സ്തുതിച്ചത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ രചിച്ച, വരുണദേവൻ ആദ്യമായി ആലപിച്ച ഈ നാമം ഗരുഡാരൂഢയായ ഭഗവതിയെ പ്രകൃതീകരിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകട്ടെ, കീർത്തി ഉണ്ടാകട്ടെ, ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ, സന്താനങ്ങൾ ഉണ്ടാകട്ടെ, നല്ല പേരും പ്രശസ്തിയും ഉണ്ടാകട്ടെ. എല്ലാ വിധത്തിലുള്ള അഷ്ട ഐശ്വര്യങ്ങളും നൽകി മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഭാരതത്തിന് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഭഗവതി നൽകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ വീഡിയോയ്ക്ക് താഴെ നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് എല്ലാവരും കമൻ്റ് ഇടണം. അങ്ങനെ നിങ്ങൾ കമൻ്റ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഈ നാമം ഉറയ്ക്കും.
എല്ലാവരും ഈ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹവും ഭഗവതിയുടെ അനുഗ്രഹവും എല്ലാവർക്കും ലഭിക്കും. നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. കലിയുഗത്തിൽ നാമജപത്തിനോളം പ്രാധാന്യം മറ്റൊന്നിനുമില്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.